ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത് എൻ്റെ പുതിയൊരു ചാനലാണ്. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും കാര്യങ്ങളൊക്കെ ആയി, പണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ലോണും കാര്യങ്ങളും എല്ലാ അടവും മൊത്തം കാര്യങ്ങളൊക്കെ ആകെ ഡൗണായി നിൽക്കുകയാണ്, ആകെ തകർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഏറെ ആഗ്രഹിച്ചൊരു ഫോൺ വാങ്ങിച്ചായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്ത് തരാമെന്ന് ഓർത്തുകൊണ്ടൊരു ഫോണൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ആ ഫോണ് വിൽക്കേണ്ട വന്നു. ഇ എം I ഇട്ടാണ് വാങ്ങിച്ചത്. നല്ലത് ഒരുവിധം അത് വിൽക്കേണ്ട വന്നു. ചെറിയൊരു മൈക്കൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ, നല്ലൊരു വീഡിയോ ഇടാൻ വേണ്ടി മൈക്കൊക്കെ നന്നായിട്ട് വീഡിയോ ഇടാൻ വേണ്ടി മൈക്ക് വാങ്ങിച്ചു. നല്ലൊരു ഫോണൊക്കെ വാങ്ങിച്ചായിരുന്നു, അത് വിറ്റു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അതാണ് വീഡിയോ ഒന്നും ഇടായിരുന്നത്. ഇപ്പോൾ എന്നിട്ട് ഒരു വീഡിയോ ഒരു ഫോണ് തൽക്കാലത്തേക്ക് ഒരു ഫോൺ എടുത്താണ്. അപ്പോൾ അത്രയും ക്വാളിറ്റിക്കേ ഉള്ളൂ. അത് എനിക്ക് കേൾക്കാമെന്നറിയില്ല, അത്രയും ക്വാളിറ്റിക്കേ ഉള്ളൂ. ഇപ്പോൾ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, അപ്പോൾ ഈ ഫോൺ മാറിക്കഴിഞ്ഞപ്പോൾ ഇപ്പം എൻ്റെ ഈ പുതിയ ഫോണിലേക്ക് Google account email I D എടുക്കാൻ നേരത്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ എൻ്റെ പാസ്വേഡ് എനിക്ക് ഒന്നാമത് ഭയങ്കര മറവിയാണ്. അപ്പോൾ പാസ്വേഡ് മറന്നുപോയി, ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് മറന്നുപോയി. അപ്പോൾ ഫോൺ നമ്പറുണ്ട്, പക്ഷേ അത് ഫൊർഗട്ട് പാസ്വേഡൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ ഒന്നും കിട്ടണമില്ല, ഒന്നുമില്ല. എന്നാ സംഭവം എന്നറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു കാര്യം പറ്റിയിരിക്കുകയാണ് ഇപ്പം. അതുകൊണ്ട് എൻ്റെ എസ് I ഡിക്ക് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഒരുവിധം ഒത്തിരി കഷ്ടപ്പെട്ടു, കുറേ പേരോട് സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ എഴഞ്ഞ് എഴുന്നൊക്കെ ഒരുവിധം കയറ്റിക്കൊണ്ട് വന്നായിരുന്നു. പക്ഷേ പേയ്മെൻറ്റൊന്നും വരാറായില്ല. നമ്മുടെ ഈ പണിയും കാര്യങ്ങളൊക്കെ വെച്ച് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റിയില്ല. എന്നാലും ഒരു വൺ കെ മുകളിലേക്ക് കയറി വന്നായിരുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെ ആയിപ്പോയി. ഇതിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നറിയില്ല. അത് കിട്ടുന്നില്ല സംഭവം. എന്നാ സംഭവം എന്നല്ല, കിട്ടണില്ല. ഇമെയിൽ I D കൊടുത്തു, കഴിഞ്ഞിട്ട് പാസ്വേഡ് ഫോർഗട്ട് പാസ്വേഡൊക്കെ അടിച്ചു, ഫോൺ നമ്പറൊക്കെ അടിച്ചു നോക്കി. എന്നിട്ട് ഒ ടി പിയും വന്നാൽ ഒ ടി പി അടിക്കണ്ട, എന്നിട്ട് അത് ശരിയാണല്ലോ. ഇനിയിപ്പോൾ നമ്മൾ കൊടുത്ത ഫോണിൽ ഈ email I D Google account ഓപ്പണായി കിടക്കുവാണോ എന്നറിയില്ല. അത് നമ്മൾ കൊടുത്തപ്പോൾ അവർ മൊത്തം റിബൂട്ട് ചെയ്തായിരുന്നു, റീസ്റ്റോർ ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അതിൽ കിടക്കണ ഇങ്ങനെ ഇതിൽ കിട്ടാത്തതാണോ എന്നറിയില്ല. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും സംഭവമാണോ, വേറെ ഫോണിലിങ്ങനെ നമ്മൾ കൊടുത്ത ഫോണിലിങ്ങനെ കിടക്കണ ഇതിലേക്ക് കിട്ടാത്തതാണോ എന്നൊന്ന് പറയണം. അപ്പം അങ്ങനത്തെ ഒരു സംഭവത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ടും പണിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ആ പാടെ പെട്ട് നിൽക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് വന്നത് വേറെ ഒന്നുമല്ല കേട്ടോ.
നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും പൊതുവെ പണിയും കാര്യങ്ങളൊക്കെ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പണിയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഞാൻ വണ്ടി ഓടിക്കാൻ പോകണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അത് മഴയായപ്പോഴത്തേനും പൊട്ടിക്കെട്ടി പോയി. അങ്ങനെ ആകപ്പാടെ ലോണും കാര്യങ്ങളെല്ലാം ആയിട്ട് അടവും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും സംഭവം നമ്മൾ ഈ എന്നാ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നോക്കിയിരിക്കുമ്പോഴത്തേനെ നമ്മൾ ഈ ജോബ് വേക്കൻസിയുടെ പേജ് കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ മെയിനായിട്ട് വന്നത്. ആ ജോബ് വേക്കൻസിയുടെ പേജ് കയറി കഴിയുമ്പോഴത്തേനും നമ്മളിങ്ങനെ ഓരോ ജോബിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ സെർച്ച് ചെയ്യും. ഡ്രൈവർ കാര്യങ്ങളെല്ലാം നമ്മൾ ഡ്രൈവർ വേക്കൻസി അങ്ങനെ പല വേക്കൻസി എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കും. അപ്പോൾ അതിൽ ഞാൻ കുറേ പേരൊക്കെ വിളിച്ചു നോക്കി. ഇന്നലെയൊക്കെ എടുത്ത് കുറേ നമ്പർ എടുത്ത് വിളിച്ചു നോക്കി. അപ്പോൾ അവർ കുറേ പേരൊക്കെ പറഞ്ഞത് എടുക്കുന്നില്ല, കുറേ പേര് ഫേക്കാണ്. പിന്നെ കുറച്ച് കമ്പനിക്കാരൊക്കെ കമ്പനിയുടെ ആൾക്കാരൊക്കെ പറഞ്ഞു, അത് ചേട്ടാ ഇത് ഞങ്ങളൊരു മൂന്നാല് മാസം മുമ്പ് പോസ്റ്റ് ചെയ്ത പോസ്റ്റാണ്, അപ്പം ഇത് വേറെ ആരോണ്ടോ എടുത്ത് നമുക്ക് സ്ക്രീൻഷോട്ടായിട്ട് പിന്നെ എടുത്തിട്ട് പോസ്റ്റ് റീപോസ്റ്റ് ചെയ്യുന്ന ആണ്. അങ്ങനെ ഏതോ കുറേ സൈക്കോ, അങ്ങനെ കുറേ സൈക്കോ മറ്റവന്മാർ ഇതിൻ്റെ ഇടയ്ക്ക് ഏഹ് ആ നാല് മാസം മുമ്പ് ഇട്ട പോസ്റ്റ് ഒന്നുകൂടി എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും. എന്നിട്ട് ഇവർക്കിട്ട് പണി കൊടുക്കാൻ പറ്റും. ചിലപ്പോൾ ഇവരൊക്കെ ചിലപ്പോൾ ഈ കമ്പനിയിൽ ചെന്നായിരിക്കും കേട്ടോ. ഈ കമ്പനിയിൽ ചെന്നിട്ട് ചിലപ്പം ജോബ് കൺസൾട്ടൻസി ആണെങ്കിൽ അവിടെ ചെന്നിട്ട് പേയ്മെൻറ്റ് അടയ്ക്കാതെയോ എന്തെങ്കിലും രീതിയിൽ പണി കിട്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണോന്നറിയില്ല. ഇല്ല പിന്നെ വേറൊരു കാര്യമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളിങ്ങനെ ഓരോ ജോബ് വേക്കൻസിയുടെ ഇത് കണ്ടിട്ട് കൺസൾട്ടൻസിയാണെന്ന് അവർ പറയും. അപ്പോൾ നമ്മളിപ്പോൾ കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ വീടെന്ന് വെച്ചോ. അപ്പോൾ നമ്മളിവിടുന്ന് എറണാകുളത്ത് ചെല്ലാൻ പറഞ്ഞിട്ട് കമ്പനി എറണാകുളം കളമശ്ശേരി ഏറ്റുമാനൂരൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനിയല്ല ഓഫീസ്, ഞങ്ങളുടെ കൺസൾട്ടൻസി ഏജൻസി ഓഫീസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളവിടെ ചെല്ലും. നമ്മൾ കടമൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരിക്കും നമ്മൾ പോകണേ. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഇവർ കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രൂഫും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എന്നാൽ ശരി ഓക്കെ എന്ന് പറഞ്ഞ് കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലെറ്ററൊക്കെ തരും. അപ്പോൾ അതിന് മുമ്പായിട്ട് അവർ പറയും എന്നാൽ ഞങ്ങളുടെ ഫീസ് തന്നേക്കാമെന്ന് വെച്ചോണ്ട് ഫീസും കാര്യങ്ങളും വാങ്ങിക്കും. അപ്പോൾ ഈ ഫീസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോഴത്തേനും വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ആയിരം ചിലപ്പോൾ ചിലർ ആയിരത്തഞ്ഞൂറ് ചിലപ്പോൾ രണ്ടായിരം അത്രയൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവരാണെങ്കിൽ ഒരു പണി ചെയ്യും. എന്നാന്ന് വെച്ചാൽ നമുക്ക് ഫോം തരും അടുത്ത കമ്പനിയിലേക്ക് പൊക്കോളാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ അന്നേരം നമ്മൾ ചോദിച്ചു അതുവരെ ഇവർ പറയത്തില്ല എവിടെയായിരിക്കും എന്നൊന്നും പറയത്തില്ല. അപ്പോൾ നമ്മൾ കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് വന്നവരായിരിക്കും, എറണാകുളത്തിന് വന്ന ജോലി ഓഫീസിൽ വന്നായിരിക്കും. അന്നേരം ഇവർ പറയും ഈ പൈസ കഴിയുന്ന കഴിയുമ്പോഴത്തേനും ഇവർ പറയും അതേ ഇപ്പോൾ കോട്ടയം ഇപ്പോൾ മോനിപ്പള്ളി അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയാണ് ആ ഭാഗത്ത് എവിടെയെങ്കിലും ആയിക്കോട്ടോ, അല്ലെങ്കിൽ കോട്ടയം അടുത്തായിട്ടോ ഏറ്റുമാനൂർ ആയിക്കോട്ടോ, എന്നൊക്കെ അവർ അന്നേരമാണ് അവർ പറയണത്. നമ്മളവിടുന്നാണ് നമ്മൾ ചെന്നേന്ന് ഓർക്കണം. നമ്മളില്ലാത്ത കാശും കടം വാങ്ങിച്ചുകൊണ്ട് നമ്മളവിടെ ചെന്നതായിരിക്കും. അന്നേരമാണ് ഇവർ ഇങ്ങനത്തെ വർത്താനം പറയണത്. അപ്പം അങ്ങനെ കുറേ ഏർപ്പാടുകളുണ്ട്. അപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ ആ പാടെ ഇല്ലാതെ മഴക്കാലമൊക്കെ ആയിട്ട് പെട്ട് നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഓരോ അനുഭവം ഉണ്ടായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം. ഇതിപ്പോൾ ഈ പുതിയ ചാനൽ ഒന്ന് കയറ്റിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. എൻ്റെ ഈ ചാനലിന് പുതിയ സപ്പോർട്ട് വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം. എന്നാലും ഞാൻ പോയിട്ടുള്ള എൻ്റെ ജോലി ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഞാൻ പോയിട്ടുള്ള പല മേഖലകളുണ്ട്, പല ജോലിക്ക് നമ്മൾ പോയിട്ടുണ്ട്. നമ്മൾ റോഡിൻ്റെ പൈപ്പ് ലൈനിൻ്റെ റോഡിൻ്റെ സൈഡിൽ നിന്ന് കുഴി കുത്താൻ പറ്റാൻ നമ്മൾ പോയിട്ടുണ്ട്, സകല പണിക്ക് നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ ഓരോ ജോലിക്ക് ചെന്നപ്പോൾ ഓരോ സ്ഥലത്തെ പല അനുഭവങ്ങൾ വന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഒരു ഇതായിട്ട് വീഡിയോ ആയിട്ട് ചെയ്തു തരാൻ പോവാണ്. പല കമ്പനിയിലും നിന്നിട്ടുണ്ട്, അപ്പോൾ അതും ചെയ്തു തരാൻ പോവാണ്. എനിക്കുണ്ടായ പല അനുഭവങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്കതുപോലെ തന്നെ എനിക്കുണ്ടായ പല കാര്യങ്ങളും നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും. മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ വീഡിയോ നമ്മൾ ചെയ്തു തരാൻ പോവാണ്. കഥ തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്യാപ്ഷനിൽ ഇടാൻ പോവാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ പുതിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, വീഡിയോ ഇത്രയും ക്ലാരിറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും എങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you. അപ്പോൾ എൻ്റെ ഈ പുതിയ ചാനലിൻ്റെ പേര് ZAYA MEDIA zero six എന്നാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ എല്ലാവരും ലൈക്ക് ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കണം. Okay, bye bye.